1936 ഡിസംബര് മാസം 17-ാം തീയതി അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂൺസ് ഐറിസിലാണ് ജോർജ് മരിയോ ബെർഗോളിയോ ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് മാരിയോ ഹൊസെ റെയിൽവേയില് അക്കൗണ്ടന്റും മാതാവ് റിജീന സിവോരി വീട്ടമ്മയുമായിരുന്നു. ഇറ്റലിയില് നിന്നും അർജന്റീനയിലേക്ക് കുടിയേറിയവരായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മാതാപിതാക്കള്. നാലു സഹോദരങ്ങളും മാതാപിതാക്കളുമടങ്ങുന്ന വലിയ കുടുംബമായിരുന്നു അദ്ദേഹത്തിന്റേത്. രസതന്ത്രത്തില് ബിരുദം കരസ്ഥമാക്കിയ ജോർജ് മരിയോ 1958 മാർച്ച് 11-ാം തീയതി ജസ്യൂട്ട് സന്യാസ സഭയില് ചേർന്ന് വൈദികനാകുവാനുള്ള തന്റെ പഠനം ആരംഭിച്ചു. ചിലിയില് നിന്നും മാനവിക വിഷയങ്ങളിലുള്ള പഠനം പൂർത്തീകരിച്ചു 1963-ല് അർജന്റീനയില് മടങ്ങിയെത്തിയ അദ്ദേഹം സാന് മിഗുവേലിലെ സാന് ജോസ് കോളജില് നിന്നും തത്ത്വശാസ്ത്രത്തില് ബിരുദ പഠനവും പൂർത്തിയാക്കി. അടുത്ത 2 വർഷങ്ങള് സാഹിത്യപഠനത്തിനായി അദ്ദേഹം സമയം ചെലവഴിച്ചു. 1969 ഡിസംബര് 13-ാം തീയതി ആർച്ച്ബിഷപ്പ് റമോണ് ജോസ് കാസ്റ്റിലാനോയുടെ കരങ്ങളില് നിന്നുമാണ് ജോർജ് മരിയോ ബെർഗോളിയോ തിരുപ്പട്ടം സ്വീകരിച്ചത്. വൈദികനായ ശേഷവും തന്റെ പഠനം തുടർന്ന അദ്ദേഹം 1970-ല് പരിശീലനത്തിനും പഠനത്തിനുമായി സ്പെയിനില് എത്തിച്ചേർന്നു. 3 വർഷങ്ങൾക്ക് ശേഷം അർജന്റീനയിലേക്ക് മടങ്ങിയെത്തിയ ജോർജ് മരിയോ ദൈവശാസ്ത്രവും തത്ത്വശാസ്ത്രവും സെമിനാരി വിദ്യാർത്ഥികളെ പഠിപ്പിക്കുവാന് ആരംഭിച്ചു. നവസെമിനാരി വിദ്യാർത്ഥികളുടെ ചുമതല അദ്ദേഹമാണ് കൈകാര്യം ചെയ്തിരുന്നത്. 1973 ജൂലൈ 31-ാം തീയതി അർജന്റീനയിലെ ജസ്യൂട്ട് സന്യാസസമൂഹത്തിന്റെ പ്രൊവിൻഷ്യാളായി ജോർജ് ബെർഗോളിയോ തെരഞ്ഞെടുക്കപ്പെട്ടു. സാന് മിഗ്വേലിലെ സാന് ജോസ് കോളജിന്റെ റക്ടറായി പലവട്ടം തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം പ്രദേശത്തു തന്നെയുള്ള ദേവാലയത്തിലെ വൈദികനുമായിരുന്നു. 1986 മാർച്ചില് തന്റെ PhD പഠനം പൂർത്തിയാക്കുന്നതിനായി ജോർജ് മരിയോ ജർമ്മനിയിലേക്ക് പോയി. പഠനം പൂർത്തീകരിച്ച് മടങ്ങിയ അദ്ദേഹം കൊർഡോബ സിറ്റിയുടെ ആത്മീയ അധ്യക്ഷനായി സേവനം ചെയ്തു. ഇതേ സമയം സമീപത്തുള്ള ജസ്യൂട്ട് ദേവാലയത്തിന്റെ ചുമതലയും അദ്ദേഹം വഹിച്ചിരുന്നു. ബ്യൂൺസ് ഐറീസ് ആർച്ച് ബിഷപ്പായിരുന്ന അന്റോണിയോ കൊറാസീനോയുടെ അഭ്യർത്ഥന പ്രകാരം ജോർജ് ബെർഗോളിയെ ബിഷപ്പാക്കുവാന് തീരുമാനിച്ചതു വിശുദ്ധ ജോണ് പോള് രണ്ടാമന് മാർപ്പാപ്പയാണ്. 1992 മേയ് 20-ാം തീയതി ഫാദർ ജോർജ് ബെർഗോളി യെ ബിഷപ്പാക്കുന്നതിനുള്ള ഉത്തരവ് സഭ പുറപ്പെടുവിച്ചു. മേയ് 27-ാം തീയതി ബിഷപ്പായി അഭിഷിക്തനായ അദ്ദേഹത്തിന് ബ്യൂൺസ് ഐറീസിന്റെ സഹായമെത്രാന്, ഔക്ക രൂപതയുടെ മെത്രാന് എന്നീ ചുമതലകളാണ് ലഭിച്ചത്. 1997 ജൂണ് 3-ാം തീയതി ജോർജ് ബെർഗോളി സഹായ ആർച്ച് ബിഷപ്പായി ഉയർത്തപ്പെട്ടു. 9 മാസങ്ങൾക്ക് ശേഷം തന്റെ മുൻഗാമിയായിരുന്ന കർദിനാള് അന്റോണിയോ ക്വാറാസീനോ കാലം ചെയ്തതിനെ തുടർന്ന് ബ്യൂൺസ് ഐറിസിന്റെ ആർച്ച് ബിഷപ്പായി ജോർജ് ബെർഗോളി തെരഞ്ഞെടുക്കപ്പെട്ടു.
1998 ഫെബ്രുവരി 28-ാം തീയതി ബ്യൂൺസ് ഐറിസ് ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റ അദ്ദേഹം അർജന്റീനയിലെ കിഴക്കന് സഭകളുടെ ആരാധന സമിതിയുടെ ചുമതലകളും വഹിച്ചുവന്നു. നഗരത്തിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്ത ശേഷം തനിയെ ഭക്ഷണം പാകം ചെയ്താണ് ബ്യൂൺസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ജോർജ് ബെർഗോളി ജീവിച്ചിരുന്നത്. ഞാന് നയിക്കുന്ന ജനങ്ങൾ പാവപ്പെട്ടവരാണ്. ആയതിനാല് അവരുടെ അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് അവരെ നയിക്കുവാന് ഞാനും അവരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. ഇതാണ് തന്റെ എളിമയെ സൂചിപ്പിക്കുന്നതിനായി ബ്യൂൺസ് ഐറിസ് ആർച്ച് ബിഷപ്പ് പറഞ്ഞ വാക്കുകൾ. 2001 ഫെബ്രുവരി 21-ാം തീയതി വിശുദ്ധ ജോണ് പോൾ രണ്ടാമന് മാർപ്പാപ്പ തന്നെയാണ് കർദിനാൾ പദവിയിലേക്ക് ജോർജ് ബെർഗോളിയെ ഉയർത്തിയത്. കർദിനാളായി തന്നെ വാഴിക്കുന്ന ചടങ്ങുകൾക്ക് സാക്ഷികളാകുവാന് വിശ്വാസികൾ റോമിലേക്ക് വരുവാന് ചെലവഴിക്കുന്ന തുക പാവങ്ങൾക്ക് നൽകുവാന് ആഹ്വാനം ചെയ്ത അദ്ദേഹം ഉത്തമ ഇടയന്റെ നല്ല മാതൃക തന്റെ അജഗണത്തിന് ഉപദേശിച്ചു നൽകി. കർദിനാളായ ശേഷം കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത ബെർഗോളി ബിഷപ്പുമാരുടെ സിനഡിന്റെ ജനറൽ റിലേറ്റർ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ജോണ് പോൾ രണ്ടാമന്റെ നിര്യാണത്തെ തുടർന്നു 2005-ൽ ചേർന്ന കോൺക്ലേവിൽ ജോർജ് ബെർഗോളിയും പങ്കെടുത്തിരുന്നു. 2013 ഫെബ്രുവരി 11-നാണ് ബനഡിക്ട് പതിനാറാമൻ സ്ഥാനത്യാഗം പ്രഖ്യാപിച്ചത്. തുടർന്ന് 2013 മാർച്ചിൽ നടന്ന കോൺക്ലേവിൽ സഭാ ചരിത്രത്തിലെ 266-ാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജി മരിയോ ബെർഗോളിയോ തെരഞ്ഞെടുത്തു. ബ്യൂൺസ് ഐറീസ് ആർച്ച്ബിഷപ്പായിരുന്ന കാലഘട്ടത്തിൽ ഒരു വാടക അപ്പാർട്ട്മെന്റിൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്താണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. വത്തിക്കാനിലെ അപ്പസ്തോലിക കൊട്ടാരമാണ് മാർപ്പാപ്പമാരുടെ ഔദ്യോഗിക വസതി. എന്നാൽ അവിടെ നിന്നും മാറി സാന്താ മാർത്തയിലെ രണ്ടു മുറികൾ ചേർന്ന കെട്ടിടത്തിലാണ് പത്രോസിന്റെ പിൻഗാമി ഇന്ന് ജീവിക്കുന്നത്. എളിമ, ലാളിത്യം എന്നീ വാക്കുകൾ കാലം പഴക്കം ചെന്നവയല്ലെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ജീവിത മാതൃകയിലൂടെ തന്നെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. വത്തിക്കാനിലെ ഉന്നത പദവികളിൽ ചരിത്രം കുറിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് പ്രത്യേകമായി പ്രാതിനിധ്യം നൽകി ശ്രദ്ധ നേടിയ പാപ്പ കൂടിയാണ് ഫ്രാൻസിസ് പാപ്പ.